മഹാത്മാഗാന്ധി കോൺഗ്രസ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. വള്ളികുന്നം കാരാഴ്മ വാർഡിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തിയത്.
വള്ളികുന്നം കാരാഴ്മ വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ കുടുംബസംഘങ്ങളൊക്കെ തന്നെയും മഹാത്മാഗാന്ധി കുടുംബസംഘങ്ങൾ എന്ന പേരിൽ നടപ്പിലാക്കണമെന്ന നിർദ്ദേശം നമുക്ക് നൽകുകയും ആ നിർദ്ദേശം പാലിച്ച് നമ്മളിപ്പോൾ കാരാഴ്മ വാർഡിലടക്കം നടപ്പിലാക്കി മുന്നോട്ട് പോവുകയുമാണ്. കോൺഗ്രസിന്റെ ചരിത്രത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പറ്റിയൊന്നും ഞാൻ പോകുന്നില്ല. കുറച്ച് നേതാക്കന്മാരൊക്കെ ആമുഖമായി സംസാരിച്ചു. ഇനിയും ഒരു വലിയ നേതൃനിര ഇവിടെ സംസാരിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് ദീർഘമായി ഒന്നും പറഞ്ഞു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നൂറ്റി നാൽപ്പത് വർഷക്കാലത്തിന്റെ ചരിത്രം പറയുമ്പോൾ എല്ലാവർക്കും അത്ഭുതം. കാരണം ലോകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശപ്പെടാൻ, ഇന്ത്യയിലെന്നല്ല, ലോകത്തെ രാഷ്ട്രീയ പാർട്ടിക്കും അവ- അവകാശപ്പെടുവാൻ കഴിയാത്ത വലിയ ചരിത്രമാണ്.
വാർഡംഗം ഗോപി അധ്യക്ഷത വഹിച്ചു.
ആയപ്പോൾ എം ജി എൻ ആർ എസിന്റെ, അപ്പോൾ എം പിയുടെ ഒരു അമ്പത് പത്ത് ലക്ഷം രൂപ എനിക്ക് അനുവദിച്ചു വന്നു. അപ്പോൾ അമ്പത് ലക്ഷം അപ്പൊ പത്ത് ലക്ഷം രൂപ കൊണ്ട് എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമ്മുടെ പഞ്ചായത്ത് വിളിച്ച് പറയുന്നത്, ഗോവിന്ദ, നിങ്ങൾക്ക് എം ജി എൻ ആർ എസിന്റെ ഇരുപത് ലക്ഷം രൂപയുടെ അംഗനവാടി, നൂറ്റി നാൽപ്പത്തെട്ട് അംഗനവാടി ആക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു പത്ത് ലക്ഷം രൂപ കൂടുതൽ കിട്ടുമല്ലോ, അതുകൊണ്ട് എം പിയുടെ ഫണ്ട് അവിടെ നിൽക്കട്ടെ, നമുക്ക് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ അത് ഏറ്റെടുത്ത് വളരെ ആറ് മാസക്കാലം ഞാനത് ഉദ്ഘാടനം കഴിഞ്ഞ, ശിലാസ്ഥാപനം കഴിഞ്ഞതിന് ശേഷം പണി തുടങ്ങുന്നില്ല. എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ എന്റെ മണ്ണ് ടെസ്റ്റ് നടത്തണം.
D C C general secretary B Rajalakshmi, Mavelikkara block president Ani Varghese, P Rajeev Kumar, P Prakash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.